പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ചിക്കൻ റൈസ് ഉണ്ടാക്കണം കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ അതിനൊക്കെയുള്ള ഒരുക്കത്തിലാണ്. ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിയട്ടെ കേട്ടോ. ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് മട്ട പൊടിച്ച് മട്ട അരി പൊടിച്ചിട്ടുള്ള പുട്ടാട്ടോ. ആ ചുവന്ന പുട്ടിന് നല്ലൊരു രസമാട്ടോ. അതിനൊരു ബജിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കഴിച്ച് നോക്കൂ. ഇതാ ഇന്ന് നല്ല മഴയുള്ള ദിവസമാട്ടോ. വെള്ളമെല്ലാം ഇങ്ങനെ കുത്തി ഒഴുകി പോകുന്നു. അപ്പോൾ മഴ പെയ്തപ്പോൾ ഞാൻ വെച്ചെന്നാൽ ബാക്കിൽ പോയിരുന്നിട്ട് നമ്മളെ ചോറിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഞാൻ വെളുത്തുള്ളിയെല്ലാം തോല പൊളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ വെക്കാം. അതിൽ ഞാൻ നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. നെയ്യ് നിർബന്ധമല്ല കേട്ടോ, നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും മതി. നെയ്യിലുണ്ടാക്കിയാൽ കൂടുതലൊരു ടേസ്റ്റാണെന്ന് മാത്രം. അതിലേക്ക് ഒരു വലിയ സവോള അരിഞ്ഞിട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുത്തു. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചില്ലേ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം അതും കൂടി അതിലേക്കൊന്ന് ചേർത്തി കൊടുക്കാം. നമുക്കതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് വലിയ തക്കാളി അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നമുക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർത്തി കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, മുളക് പൊടി ഒന്നര സ്പൂണ്, പിന്നെ ഇത് ഗ്രാമ്പും പട്ടയും. ഗ്രാമ്പും ഒക്കെ ഇപ്പം കുറച്ച് ചേർത്താൻ പറ്റുമോ, കാരണം ഇതിന് എരിവിനുള്ള കുറേ കാര്യങ്ങൾ നമ്മളിതിൽ ചേർത്തുണ്ട്. അപ്പോൾ ഗ്രാമ്പുവിൻ്റെ എരിവാണ്ട് വിചാരി കുത്തൽ വരും കൂടിപ്പോയാലും. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് ചേർത്തിയാൽ മതി. ഇതെല്ലാം ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്തുന്നത് കുറച്ച് മല്ലിപ്പൊടി കേട്ടോ. പിന്നെ ഇത്തിരി ഗരം മസാലേൻ്റെ പൊടി, അത് കഴിഞ്ഞു കേട്ടോ, അത്രയേ ഉള്ളൂ. അതിന് കുറച്ചിടുക. അപ്പോൾ അത് ഞാൻ മൊത്തമായിട്ട് അതിലേക്ക് അങ്ങ് തട്ടി കൊടുത്തു. ഇനി ഇത്തിരി ചിക്കൻ മസാലയും കൂടി അതിലിട്ട് കൊടുക്കുന്നുണ്ട്, കാരണം ചിക്കന് ഒന്ന് പിടിച്ചോട്ടെ, അതിന് വേണ്ടിയിട്ട് ചിക്കൻ മസാല ഇത്തിരി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പുതിനേൻ്റെ ഇലയും മല്ലീൻ്റെ ഇലയും കൂടി അരിഞ്ഞത് അത് കുറച്ച് കൂടുതൽ ചേർത്ത് നല്ലതാട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ലോണം പിടിക്കുമ്പോൾ ചിക്കനൊക്കെ നല്ലൊരു രസം വരും. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്തി കൊടുക്കാം. ചിക്കനേക്ക് ആ മസാലയൊക്കെ നല്ലോണം ഒന്ന് പിടിക്കട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിലേക്ക് ഒഴിക്കേണ്ടത് കുറച്ച് തൈരാട്ടോ. ഇത് കുറച്ച് പുളി കൂടിപ്പോയ തൈരാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. പുളി കുറഞ്ഞ തൈരാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഞാനിത് ഉണ്ടാക്കുന്നത് പൊന്നി അരിയിലാണ് കേട്ടോ. പൊന്നി അരി ഞാൻ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തത്. അതൊരു പത്ത് മിനിറ്റ് മുന്നേ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പൊന്നിയൊക്കെ ആകുമ്പോൾ ഒന്ന് കുതിർത്ത് വെക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കതിലേക്ക് ഇട്ട് അത് മൊത്തമായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഞാൻ മൂന്ന് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളമാട്ടോ ഒഴിക്കുന്നത്. അതും തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്, പച്ച വെള്ളം ഒഴിക്കണ്ട, തിളച്ച വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. നമുക്കത് നല്ലോണം ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. ഒറ്റ വിസിൽ ഓഫ് ചെയ്ത് പിന്നെ ആവിയെല്ലാം പോയി കഴിഞ്ഞാൽ എടുത്ത് നമുക്ക് ചോറ് തിന്നാം. പിന്നെ ഞാൻ ഒരു വറവും കൂടി, ഈ വറവ് ശരിക്കും ആവശ്യമൊന്നുമില്ല. ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉള്ളതുകൊണ്ട് ചെയ്യുന്നുള്ളൂ, നിർബന്ധമല്ല കേട്ടോ. അത് നെയ്യ് തന്നെയാണ് ഞാൻ വറുത്തെടുത്ത്. ഇനി ചോറ് അതിലേക്ക് കൊട്ടി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഉലർത്തിയെടുക്കാം കേട്ടോ. അതുകൊണ്ട് തീരെ അടി പിടിച്ചിട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റുള്ള ചോറാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കേ.